Good morning everyone, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഇബ്രാഹിം മജീദ് സൈക്കോതെറാപ്പിസ്റ്റാണ്. നമ്മൾക്കറിയാം, നമ്മൾ ചിലരെ ഒന്നും അറിയാതെയാണ് നമ്മൾ പലപ്പോഴും കുറ്റപ്പെടുത്താറുള്ളത് അല്ലേ? അവന് പണിയൊന്നും എടുക്കില്ല, ചുമ്മാ വീട്ടിലിരിപ്പാണ്, ഫുൾ ടൈം ഫോണിലാണ് ഉണ്ടാവാം, ആരുമായിട്ടും കൂടുതൽ സംസാരമൊന്നുമില്ല, മടിയാണ്, പൊതുവെ എല്ലാത്തിനും മടിയാണ്, പുറത്തായിട്ട് ആരുമായിട്ടും മിങ്കിൾ ചെയ്യുന്നൊന്നും ഉണ്ടാവില്ല, വലിയ സുഹൃത്ത് ബന്ധങ്ങളും വളരെ കുറവായിരിക്കും. ഫാമിലിയിലാണെങ്കിൽ പോലും എന്തെങ്കിലും പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുണ്ടാവുള്ളൂ, സിബ്ലിങ്സ് ആയിട്ട് വലിയ കണക്ഷൻസ് ഒന്നും കാണിക്കുകയില്ല. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ പറയും ഫോണിന് അഡിക്റ്റ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണെന്നൊക്കെ പറയും അല്ലേ? അത് വേറൊരു വശമാണ്. അതിനോടൊപ്പം തന്നെ നമ്മളിവരെ ഉപദ്രവിക്കുകയും അടിക്കുകയും പിടിക്കുകയും നിങ്ങൾക്ക് മടിയാണ്, അതാണ് നമ്മൾ കുറ്റപ്പെടുത്തുകയെല്ലാം ചെയ്യും നമ്മൾ. യഥാർത്ഥത്തിൽ എന്താണ് ഇവരുടെ പ്രശ്നം? നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടോ? അവരിൽ ഒരാളായി നിങ്ങൾ നിന്നുകൊണ്ട് ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഇതുപോലത്തെ കുട്ടികൾ അടിച്ചിട്ടോ ഒരുപാട് ദേഷ്യപ്പെട്ടിട്ടോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്തിയിട്ടോ യാതൊരു കാര്യമില്ല. ഒരു പക്ഷേ ആ കുട്ടി അനുഭവിക്കുന്നത് സോഷ്യൽ ഫോബിയ ആയിരിക്കാം, അല്ലെങ്കിൽ സോഷ്യൽ ആങ്സൈറ്റി ആയിരിക്കാം. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ വ്യക്തമായി മനസ്സിലാക്കണം. നമ്മൾ പലപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, ചെറിയ കുട്ടിയാണ്, അവൻ വലുതാവുമ്പോൾ ശരിയാവും, വലുതാവുമ്പോൾ ശരിയാവും. അങ്ങനെ ശരിയാവുന്ന കാര്യമില്ല. ഒരു കുട്ടി ഒന്നാം ഈ ഒരു ഫസ്റ്റ് ഏജ് ആണെങ്കിൽ പോലും ആ കുട്ടി ആ ഏജിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ നമ്മൾ ഉറപ്പുവരുത്തണം. ഇല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ സഹായം നിങ്ങൾ തേടണം. ഇല്ലെങ്കിൽ ആ കുട്ടി വലുതാകുന്നിടത്തോളം ആ പ്രശ്നങ്ങൾ വലുതായിക്കൊണ്ടേയിരിക്കും, ആ പ്രശ്നങ്ങൾ കുറയുന്നില്ല. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങളുടെ സ്വന്തം ഇബ്രൂസ്.